കുരളക്കൊടുവാളുകളേന്തി കുടിലത നടമാടി വരുന്നേ. കുലപതിമാർ ചൂട്ടുപിടിച്ചേ കുലനാശം കൂടി വരുന്നേ. കുരളക്കൊടുവാളുകളേന്തി കുടിലത നടമാടി വരുന്നേ. കുലപതിമാർ ചൂട്ടുപിടിച്ചേ കുലനാശം കൂടി വരുന്നേ. കുരളക്കൊടുവാളുകളേന്തി കുടിലത നടമാടി വരുന്നേ. കുലപതിമാർ ചൂട്ടുപിടിച്ചേ കുലനാശം കൂടി വരുന്നേ. കുരളക്കൊടുവാളുകളേന്തി കുടിലത നടമാടി വരുന്നേ. കുലപതിമാർ ചൂട്ടുപിടിച്ചേ കുലനാശം കൂടി വരുന്നേ.
ജയ ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ശാസ്ത്രം ഭജ ഭജ ശാസ്ത്രം ഭജ ഭജ ശാസ്ത്രം ഭജ ഭജ ശാസ്ത്രം ഭജ ശാസ്ത്രം ഭജ ഭജ ശാസ്ത്രം ഭജ ഭജ ശാസ്ത്രം. ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ശാസ്ത്രം ഭജ ഭജ ശാസ്ത്രം ഭജ ഭജ ശാസ്ത്രം ഭജ ഭജ ശാസ്ത്രം ഭജ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ജയ ശാസ്ത്രം ജയ ശാസ്ത്രം.
സത്യം, ധർമ്മം, സമത്വം, സകല ജനതയോടും ദയാനീതിബോധം, ആർഷഭാരത നാട്ടിലെ ഗുണഗണം വർണ്ണിച്ചിടാനാവതോ. സ്വാതന്ത്ര്യ തങ്കനൂലിൽ ചെറുതു വലുതെന്നുള്ള ഭേദം വെടിഞ്ഞ് വാഴുന്നു മർത്യരെല്ലാം സുഖതമഹോ ഭാരതം പുണ്യഭൂമി. നമ്മുടെ ലോകപാലക ശാസ്ത്ര തിരുവടികൾ ഇതാ ആഗതനായിരിക്കും. ഭക്തജനങ്ങൾക്ക് ആശീർവാദം വണങ്ങി വാങ്ങാം. ഏവരുടെയും ഏകഭീഷ്ടവും സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ലോകപാലക ശാസ്ത്ര തിരുവടികൾ ഇന്നിങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നത്. ആദ്യമായി ഈ ഭാഗത്തു നിന്നും ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വരാം.
ഞങ്ങളെ പോലുള്ളവർക്ക് വേണ്ടിയാണല്ലോ ഇദ്ദേഹം ഇങ്ങോട്ടേക്ക് എഴുന്നള്ളി എത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് ആനയിച്ച താങ്കൾ ആരാണെന്നും അങ്ങ് ആരാണെന്നും ദയവായൊന്ന് അരുളി ചെയ്താലും.
ഇദ്ദേഹം ലോകപാലക ശാസ്ത്ര തിരുവടികൾ മാ ഉടയോൻ. നിങ്ങളുടെ എന്തെല്ലാം ആഗ്രഹങ്ങളാണ് സാധിക്കാനുള്ളത്?
എനിക്ക് ഒരു ഹൃദയം കൂടി കിട്ടിയാ കൊള്ളായിരുന്നു.
കൊള്ളാമല്ലോ. നിങ്ങൾക്കിപ്പോൾ ഹൃദയമില്ലേ?
ഉണ്ട്, സ്റ്റെപ്പിനിയായിട്ട് ഒരെണ്ണം കൂടി കിട്ടിയാ
ഓ ഓ ഓ സ്റ്റെപ്പിനിയായ ഒരു ഹൃദയം കൂടി, അതിന് അതിൻ്റെതായ ചിലവുണ്ട്.
അതെന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇദ്ദേഹത്തിന് സ്റ്റെപ്പിനിയായി ഒരു ഹൃദയം കൂടി കൊടുക്കണം. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടോ? പറഞ്ഞോളൂ.
എനിക്ക് സ്റ്റെപ്പിനായിട്ട് രണ്ട് കാല് കൂടി കിട്ടിയ
ആഹാ, ഇപ്പോൾ രണ്ട് കാലുകൾ കാണാനുണ്ടല്ലോ.
ഇടയ്ക്കിടയ്ക്കൊന്ന് മാറാൻ വേണ്ടിയാ.
മാറേണ്ട ആവശ്യം വരുന്ന കൂട്ടത്തിലാണല്ലേ? അതിനും ചെലവുണ്ട്, അല്പം കൂടുതലാണ്.
പണം എത്രയാണെങ്കിലും വിഷയമില്ല.
ആ,
ഇദ്ദേഹത്തിന് സ്റ്റെപ്പിനിയായി രണ്ട് കാലുകൾ കൂടി വേണം. നല്ല ഉറപ്പുള്ള കാലുകളാണ്, നോക്കിക്കോളൂ. ഇനിയും എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾക്ക് സാധിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ വേഗം ഉണർത്തിക്കൂ.
എനിക്കൊരു ഗോളാന്തര യാത്ര കൂടി നടത്തിയാ കൊള്ളാമെന്നുണ്ട്.
ഗോളാന്തര പര്യടനം അല്ലേ?
ആ പര്യടനം.
ചിലവ് വളരെ കൂടുതലാവും.
പണം എനിക്കൊരു പ്രശ്നമല്ല.
കൊടുത്താട്ടെ, പോരാ. ഇദ്ദേഹത്തിന് ഒരു ഗോളാന്തര പര്യടനം നടത്തിയാൽ കൊള്ളാവുന്നു. ഇനിയും ഇതുപോലെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഈ ഭാഗത്തുള്ള ആർക്കെങ്കിലും സാധിക്കാനുണ്ടോ? ഇല്ലെങ്കിൽ ഈ ഭാഗത്തു നിന്നും ആർക്കെങ്കിലും കടന്നു വരാം. ലോകപാലക ശാസ്ത്ര തിരുവടികൾ ധ്യാനനിരതനാകാൻ പോവുകയാണ്. ഈ ഭാഗത്തു നിന്നും ആരെങ്കിലും കടന്നു വരുന്നുണ്ടെങ്കിൽ
ലോകപാലക ശാസ്ത്ര തിരുവടികളെ അഭയം അഭയം. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കൊണ്ട് അലയുന്ന അടിയനെ കൂടി ഒന്ന് രക്ഷിക്കണേ.
എടോ, അദ്ദേഹം ധ്യാനനിരതനാകാൻ പോവുകയാണ്. താൻ പോയിട്ട് പിന്നെ വന്നാൽ മതി.
ഇല്ല, അതിന് അദ്ദേഹം ഒന്നും പറഞ്ഞില്ലല്ലോ.
അദ്ദേഹം പറയുകയോ? എടോ, അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം ഇദ്ദേഹം പറയും. അദ്ദേഹമാണ് ഇദ്ദേഹം. താൻ പോയിട്ട് പിന്നെ വരൂ. താൻ പോയിട്ട് പിന്നെ വരൂ. എടോ, ഇദ്ദേഹത്തിന്റെ അത്ഭുത സിദ്ധികളെ പറ്റി തനിക്ക് എന്തെങ്കിലും അറിയാമോ? അറിയില്ല. താൻ DNA എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. ടാക്കിയോൺസ് എന്ന് കേട്ടിട്ടുണ്ടോ? ബ്ലാക്ക് ഹോൾ എന്ന് കേട്ടിട്ടുണ്ടോ? ന്യൂട്രോൺ ബോംബ് എന്ന് കേട്ടിട്ടുണ്ടോ? കളർ TV എന്നെങ്കിലും കേട്ടിട്ടുണ്ടോ? എടോ, ഇതെല്ലാം ഇദ്ദേഹത്തിന്റെ അത്ഭുത സിദ്ധികളാണ്. താൻ പോയിട്ട് പിന്നെ വരും. സമയമാകുമ്പോൾ തന്നെ വിളിക്കാം.
എങ്കിൽ അദ്ദേഹം എന്റെ കാര്യം കൂടി സാധിച്ചു തരും. എന്നിട്ടാ ഞാൻ പോകുന്നു.
താൻ പോയിട്ട് പിന്നെ വരാനല്ലേ പറഞ്ഞത്?
ഇല്ല, ഞാൻ പോകുന്നില്ല. ഞാൻ ഇദ്ദേഹം ഉണർന്ന് എന്റെ കാര്യം കൂടി സാധിച്ചിട്ട് ഞാൻ പോകുന്നു.
താൻ പോവില്ലല്ലേ? തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാമെന്ന് ഞാനും നോക്കും. ആഹാ,
ഞാൻ പോകുന്നില്ല. ഇദ്ദേഹം ഉണർന്ന് എന്റെ കാര്യം കൂടി സാധിച്ചിട്ട് ഞാൻ പോകുന്നു. ഞാൻ ഇവിടെ ഇരിക്കാൻ പോകും.
ഉണ്ണികളെ, ഉണ്ണികളെ, ഉണ്ണികളാരുമില്ലേ ഇവിടെ? ഉണ്ണികളെ!
തന്നീനെ താനീനെ താനീനെ താനോ തന്നീനെ താനീനെ താനീനെ താനോ. ആരു നീ ആരു നീ നേരു ചൊല്ലയ്യോ ഘോരസ്വരൂപമാ പേപ്പിശാചേ. ആരു നീ ആരു നീ നേരു ചൊല്ലയ്യോ ഘോരസ്വരൂപമാ പേപ്പിശാചേ. ഭൂതമോ പ്രേതമോ രക്തചാമുണ്ടിയോ ആരാകിലും ഓ ഓ പേപ്പിശാചേ. ഭൂതമോ പ്രേതമോ രക്തചാമുണ്ടിയോ ആരാകിലും ഓ ഓ പേപ്പിശാചേ. ശാന്തി സമത്വം സഹോദര്യം സത്യം കാന്തിയേറും ഭാരതത്തിൻ ഭുജങ്ങൾ. ശാന്തി സമത്വം സഹോദര്യം സത്യം കാന്തിയേറും ഭാരതത്തിൻ ഭുജങ്ങൾ. നിന്ദിക്കരുതേ നിരസിക്കരുതേ എല്ലാം യഥേഷ്ടം നമുക്ക് വിടില്ലേ. നിന്ദിക്കരുതേ നിരസിക്കരുതേ എല്ലാം യഥേഷ്ടം നമുക്ക് വിടില്ലേ.
ഓ ഓ ഓ പിശാചേ.
തികിട തക തക തികിട തക താരോ തൈതാര തൈ തികിട തക തക തികിട തക താര തൈതാര തൈ തികിട തക തക തികിട തക താരോ തൈതാര തൈ തികിട തക തക തികിട തക താര തൈതാര തൈ. കൊല്ലല്ലേ കൊല്ലിക്കല്ലേ കൊന്നതു മതിയേ ഞങ്ങളെയെല്ലാം ഇല്ലാതാക്കല്ലേ ശാസ്ത്ര തിരുവടിയൊന്നു തുണച്ചിടേണേ. ശവം കടിച്ചു നിണം കുടിച്ചു കുലം മുടിച്ചു കാണും. ശവം കടിച്ചു നിണം കുടിച്ചു കുലം മുടിച്ചു കാണും. ശവം കടിച്ചു നിണം കുടിച്ചു കുലം മുടിച്ചു കാണും.
നാടൊക്കെ മുടിച്ചു തടിച്ചൊരു ഭീകര സത്വമിതാ വരവായേ. മാളോരെ വരണേ, നമ്മൾക്കിവരെ ഒന്നു തുരത്തണമുടനെ. നാടൊക്കെ മുടിച്ചു തടിച്ചൊരു ഭീകര സത്വമിതാ വരവായേ. മാളോരെ വരണേ, നമ്മൾ ഇവരെ ഒന്നു തുരത്തണമുടനെ.
ഇവൻ സമാധാനമല്ല, മർദ്ദനമാണ്. ഇവൻ വ്യാപാരമല്ല, കരിഞ്ചന്തയാണ്. ഇവൻ സമൃദ്ധിയല്ല, കള്ളപ്പണമാണ്. ഈ ദുഷ്ടശക്തികളെല്ലാം സൃഷ്ടിച്ചത് ഇവനാണ്. ഇവൻ.
എന്നെ ബന്ധിച്ച ദുഷ്ടപ്പരിഷകളുടെ കൈയൊക്കെയും വെട്ടി വീഴ്ത്തി എന്നെ സൃഷ്ടിച്ച നിങ്ങൾ ദുരിതമനുഭവിച്ചൊന്നുയിർക്കൊണ്ടുണർന്നു. എന്നും നിങ്ങളോടൊത്തു ചേർന്നു വിജയം നേടാൻ കൊതിക്കുന്നു ഞാൻ. നമ്മൾ രണ്ടെന്ന ഭാവം വെടിയണമിനിയും, ഒന്നായി മുന്നോട്ടു നീങ്ങാം.